പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു കേക്ക് മുറിച്ച് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകരക്ഷകനായ യേശുക്രിസ്തുവിന്റെ ജന്മദിനമായ ക്രിസ്മസ് ആഘോഷം വിവിധ പരിപാടികളോടെ പിണ്ടിമന ഗവൺമെന്റ് യു പി സ്കൂളിൽ നടത്തി. പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി സാജു കേക്ക് മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഒന്ന് രണ്ട് പ്രാവശ്യം ഇവിടെ മീറ്റിങ്ങിന് വരുമ്പോൾ ഈ ഹോളിൽ ഫാനില്ലാത്തതിന്റെ അവസ്ഥയും ലൈറ്റില്ലാത്ത അവസ്ഥയും ഒക്കെ നമ്മൾ നേരിൽ അനുഭവിക്കുകയും നേരിൽ ടീച്ചർ അത് പ്രത്യേകം പറയുകയും അതുപോലെ തന്നെ വാർഡിന്റെ മെമ്പറും കമ്മിറ്റിയിലെല്ലാം ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആ പണികളെല്ലാം ഇന്ന് പൂർത്തീകരിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, നമുക്ക് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ അല്ലെങ്കിൽ കാര്യങ്ങളിലൊക്കെ നമ്മുടെ കുട്ടികളെ മുൻപന്തിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളിവിടെ സ്പോർട്സ് ഐറ്റംസ് എല്ലാം അത്യാവശ്യമായിട്ടുള്ള ഈ സ്കൂളിന്റെ നിർദ്ദേശം അനുസരിച്ചിട്ടുള്ള സ്പോർട്സ് ഐറ്റംസ് ഒക്കെ നമ്മളിവിടെ ഇന്ന് സപ്ലൈ ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ കിച്ചൺ, കുട്ടികൾക്ക് ഉച്ചഭക്ഷണം ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ കുറച്ച് പാത്രങ്ങളുടെയൊക്കെ ഷോർട്ടേജ് ഉണ്ടെന്ന് പറയുകയും അതൊക്കെ നമ്മൾ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇത് നമ്മുടെ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിന്റെ പദ്ധതി ഇംപ്ലിമെന്റ് ചെയ്യുന്നത് തന്നെ ഈ സ്കൂളിന്റെ എച്ച് എം തന്നെയാണ്. എച്ച് എം ആ കാര്യത്തിൽ ഏറ്റവും തന്നെ മുൻപിലേക്ക് വന്ന ആ കാര്യങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്തു. ഇന്ന് അതിന്റെ വിതരണ ഉദ്ഘാടനമാണ് ഇവിടെ നടത്തപ്പെടുന്നത്.
പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്കൂൾ കുട്ടികൾക്കായി നൽകിയ ഉപകരണങ്ങൾ ക്രിസ്മസ് സമ്മാനമായി വിദ്യാർത്ഥികൾ ഏറ്റുവാങ്ങി. സ്കൂൾ ഉച്ചഭക്ഷണത്തിലേക്ക് നൽകിയ പാത്രങ്ങളുടെ വിതരണവും വാർഡ് മെമ്പർ ലതാ ഷാജി നിർവഹിച്ചു. Ward member Lali Joy, S M C chairman Aneesh Thankappan, headmistress Liji V Paul, Arya Mohandas എന്നിവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ പരിപാടികൾ, കരോൾ ഗാനം, പുൽക്കൂട് നിർമ്മാണം, കേക്ക് വിതരണം എന്നിവയും നടത്തപ്പെട്ടു. News desk, Muvattupuzha news.
കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.